റോസാപ്പൂവും സൂര്യകാന്തിപ്പൂവും. റോസാപ്പൂവിന് മനോഹരങ്ങളായ 10 ദളങ്ങളുണ്ടായിരുന്നു. തൊട്ടടുത്ത് നിന്നിരുന്ന സൂര്യകാന്തിപ്പൂവിനാകട്ടെ 4 ദളങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. വിടർന്ന് പരിമളം പരത്തി നിന്ന വേളയിൽ 4 ദളങ്ങൾ മാത്രമുള്ള സൂര്യകാന്തിപ്പൂവിനോട് റോസാപ്പൂവിന് പുച്ഛമാണ് തോന്നിയത്. അന്ന് റോസാപ്പൂവ് മനോഹരങ്ങളായ തന്റെ 10 ദളങ്ങളെയോർത്ത് അഭിമാനം കൊണ്ടു. ദിവസങ്ങൾ പലത് കടന്നുപോയി. റോസാപ്പൂവിന്റെ ദളങ്ങൾ ഒന്നൊന്നായി കൊഴിയാൻ തുടങ്ങി. ഓരോ ദളവും കൊഴിഞ്ഞു വീഴുമ്പോൾ റോസാപ്പൂവിന് എന്തെന്നില്ലാത്ത വേദനയും ദുഃഖവും തോന്നി. അവസാനം റോസാപ്പൂവിന്റെ 10 ദളങ്ങളും കൊഴിഞ്ഞു വീണു. ദളങ്ങളില്ലാതെ അനാകർഷയായി നിന്ന വേളയിൽ റോസാപ്പൂവ് സൂര്യകാന്തിപ്പൂവിനെ നോക്കി. അന്ന് സൂര്യകാന്തിപ്പൂവിനും റോസാപ്പൂവിനും തമ്മിൽ തെല്ലും വ്യത്യാസമില്ലായിരുന്നു. രണ്ടിനും ദളങ്ങളില്ലായിരുന്നു. രണ്ടും അനാകർഷങ്ങളുമായിരുന്നു. എന്നാൽ 10 ദളങ്ങൾ നഷ്ടപ്പെട്ട റോസാപ്പൂവിന് അനുഭവപ്പെട്ട വേദനയേക്കാളും ദുഃഖത്തേക്കാളും തുലോം കുറവായിരുന്നു 4 ദളങ്ങൾ മാത്രം നഷ്ടപ്പെട്ട സൂര്യകാന്തിപ്പൂവിന് അനുഭവപ്പെട്ട വേദനയും ദുഃഖവും. ഗുണപാഠം: സമ്പത്തിൽ മദിക്കുന്നവർ മരണത്തോടടുക്കുമ്പോൾ തങ്ങൾ ദരിദ്രരായിരുന്നെങ്കിൽ എന്ന് കൊതിച്ചു പോകും.